ഇഷ്ടം മാത്രത്തിൽ. അങ്ങനെ ചിപ്പിമോളുടെ മുഖത്ത് നിന്ന് സംഭവങ്ങളെല്ലാം മനസ്സിലാക്കിയ ജഡ്ജി ഇഷിതയാണ് സ്വന്തം മകളായി ചിപ്പിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇഷിതയ്ക്ക് മാത്രമാണ് ചിപ്പിയിൽ അവകാശം. അതുകൊണ്ട് മഹേഷ് ചന്ദ്രന്റെ കയ്യിലും ഇഷിതയുടെ കയ്യിലും ചിപ്പിമോൾ സുരക്ഷിതമായിരിക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം അയാൾക്ക് പിഴയടയ്ക്കാനും 25,000 രൂപ കെട്ടാനും അങ്ങനെ കോടതി അങ്ങോട്ട് പറയുന്നു. അപ്പോൾ ഒരുപാട് നാണക്കേടാവുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മുടെ മഹേഷ് ആണെങ്കിൽ ഇവള് ഒരമ്മയല്ലടാ, എന്റെ മോൾ കുഞ്ഞായിരിക്കുമ്പോൾ രതിസുഖം തേടിപ്പോയവളാണ്, ഭർത്താവിന്റെ ചിലവിൽ കഴിഞ്ഞിട്ട് കാമുകന്റെ കൂടെ കിടക്ക പങ്കിട്ടവളാണ്, ഇവളെ എനിക്ക് വേണ്ട, അല്ല ഇവളെ നീ തന്നെ എടുത്തോ, നീ ഇവളെ കഴുത്തിലൊരു താലി കെട്ടിക്കൊടുക്ക്, നീ അങ്ങനെ നശിക്കട്ടെ, ഇവളെ വേസ്റ്റാണ്, നീ നിന്നോട് കോടതിയിൽ പിഴടയ്ക്കാൻ പറഞ്ഞില്ലേ, നീ പിഴയും, വെറും പിഴ എന്നും പറഞ്ഞ്. പിന്നെ എന്റെ ഭാര്യ ഇഷിത മഹേഷ്, അവൾ മാലാഖയാടാ, അവളെ എന്റെ കൂടെ തന്നെ ജീവിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് അങ്ങോട്ട് രചനയ്ക്കും ഒന്നും പറയാൻ പറ്റണില്ല, അങ്ങനെ അങ്ങോട്ട് നാണം കെടണ്. അതിനുശേഷം വീണ്ടും നമ്മുടെ ചിപ്പി മോളെ കിട്ടിയ കാര്യം എന്തായി ഏതായി എന്നൊന്നും അറിയാണ്ട് ഇഷിതയുടെ വീട്ടിൽ ഭയങ്കരമായിട്ട് ടെൻഷനാണ് എല്ലാവർക്കും. ആ സമയത്ത് ഇഷിത വിളിച്ച് സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ചിപ്പി മോളെ എനിക്ക് എന്നെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇഷുവിന് സ്വന്തം മോളായി എന്ന് പറഞ്ഞ് ഇനി എന്തായാലും പായസമൊക്കെ വയ്ക്കണം എന്ന് പറഞ്ഞ് അവരടിച്ച് പൊളിക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് ഇഷിതനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് രചന, നീ ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോടി, മഹേഷിനെ നീ വിവാഹം കഴിക്കാൻ പോണേന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഒരുപാട് വർത്താനമൊക്കെ ഉണ്ടായപ്പോൾ എന്തായാലും നമ്മുടെ ഇഷിതയുടെ അമ്മായിമ്മ വന്നിട്ട് പറയും, നീ എന്റെ മരുമോളാണ്, അതുകൊണ്ട് ഇവളുടെ വർത്താനമൊന്നും കേൾക്കാൻ നിൽക്കണ്ട, നിനക്ക് എന്റെ മരുമോളെ കുറ്റം പറയാൻ എന്ത് യോഗ്യതയുള്ളതടി, നീ എന്റെ കുഞ്ഞിനെ ഇട്ടിട്ട് പോയവളല്ലേടി മറ്റൊരുത്തന്റെ കൂടെ, അതുകൊണ്ട് മേലിൽ ഇവളെ മുഖത്ത് പോലും നോക്കാനുള്ള അർഹതയില്ലാത്ത നീ മേലിൽ ഈ ഭാഗത്തേക്ക് വരരുതടി, കടന്നു പോടി പുറമ്പോക്കെ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ഇഷിതരെ മുന്നിൽ വെച്ച് ഓനെ ഒരുപാട് അങ്ങോട്ട് അപമാനിക്കുന്നുണ്ട് രചനയെ. അങ്ങനെ സ്വപ്നവല്ലി അങ്ങനെ മാസമായിട്ട് ഇഷിതനെ വിളിച്ചിട്ട് തോളിൽ കൈ വെച്ച് വാ മോളെ, ഇനി മേലിൽ ഇവളെ മുഖത്ത് പോലും നോക്കരുത്, അതുപോലെ തന്നെ ഇവളെന്ത് പറഞ്ഞാലും നീ മറുപടി കൊടുക്കണം, അവൾ 2 വാക്ക് പറഞ്ഞാൽ നീ 80 വാക്ക് പറയണം, നീ സൂപ്പറായിരിക്കണം. അപ്പം അമ്മ പറയുമോ ഞാൻ സൂപ്പറാണെന്ന്? ഞാൻ പറയും നീ സൂപ്പറാണെന്ന്, നീ സൂപ്പർ തന്നെയാണ്, എന്റെ മോന് ഇന്നലെ വരെ നീ ആരായിരുന്നു എന്തായിരുന്നു എന്നൊന്നും എനിക്കറിയില്ല, നീ ഇപ്പം എന്റെ മോന് കിട്ടിയ ഭാഗ്യമാണെന്നൊക്കെ പറയും. പോയി എന്റെ മോളെ വിളിച്ചിട്ട് വാടി എന്ന് പറഞ്ഞ് അവൾ ആട്ടുന്നുണ്ട്. പിന്നീട് രചന മോളെയും കൊണ്ടുവരുന്നു. കൊണ്ടുവന്ന് വന്നിട്ട് ചിപ്പിനെയും അച്ഛമ്മനെയൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മരെ കൂടെ ചിപ്പിനോട് പൊക്കോളാൻ പറയും. എന്നിട്ട് മഹേഷ് അവിടെ നിൽക്കും. മഹേഷ് അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ഇഷിതയും കൂടെ നിൽക്കുന്നുണ്ട്. എടാ പിഴ അടച്ചോടാ, ഞാൻ പറഞ്ഞില്ലേ നീ പിഴയാണെന്ന്. അപ്പോൾ കുറച്ചിങ്ങനെ മാസ് ഡയലോഗൊക്കെ നമ്മുടെ അവനും ആകാശം പറയുന്നുണ്ട്. അതെ, നീ വലിയ ആളൊന്നും ആവണ്ട, നിനക്ക് ബിസിനസ്സിലൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പാടാ, ബിസിനസ്സിൽ എനിക്കൊന്നും അറിയില്ല, ശരി സമ്മതിച്ച്. നിനക്കോ ജീവിതത്തിൽ നീ ആകെ തോറ്റില്ലടാ, ഇതുപോലെ ഒരുത്തിയല്ലടാ നീ കെട്ടിയത്, നാണമുണ്ടോടാ ഇവളെപ്പോലെ ഒരുത്തിനെ നിനക്ക് കൊണ്ട് നടക്കാനെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് അപമാനിക്കുന്നു. ഇവളുണ്ടല്ലോ എന്റെ ഭാര്യ ഇഷിത, ഇഷിത മഹേഷ് ചന്ദ്രൻ, അങ്ങനെയാണ് ഇനി ഇവളറിയപ്പെടാൻ പോകുന്നത്. ഞങ്ങൾ നല്ല സന്തോഷത്തിൽ തന്നെ ജീവിക്കോടാ, നീ കണ്ടോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ പോവുകയാണ് രണ്ടുപേരും കൂടെ. ബായോ നമുക്ക് പോകാം, നിങ്ങൾ ഇനി നമുക്ക് ചിപ്പിമോളെ തിരിച്ച് കിട്ടിയതിൽ ചെറിയ സന്തോഷം ആഘോഷമൊക്കെ ഇല്ലേ അവിടെ, അതൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കണം, അതുകൊണ്ട് വായു എന്ന് പറഞ്ഞപ്പോൾ നടക്ക് പാമ്പ് ഇഴഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞ് ഇഷിത നമ്മുടെ മഹേഷിനെ കളിയാക്കുന്നുണ്ട്. എന്തായാലും നല്ല സന്തോഷത്തോടെ തന്നെ രണ്ടുപേരും കൂടെ കോടതിയിൽ നിന്ന് പോകുന്നു.